ഇന്ന് നമുക്ക് എല്ലാവർക്കും ഒരു ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഇത്. നമുക്ക് എല്ലാവരുടെ വീട്ടിലും എണ്ണയൊക്കെ കൊടുന്ന് വെച്ചാൽ, വെളിച്ചെണ്ണ കൊടുന്ന് വെച്ചാൽ കുറേ കഴിഞ്ഞ് അങ്ങനെ കാറിൽ വരും. അപ്പോൾ നല്ല കാറിയ എണ്ണ എടുത്തിട്ട് നമുക്ക് ഇതേപോലെ ചെയ്താൽ കാറിൽ പോകും. അപ്പോൾ അത് എന്താ ചെയ്യണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ രണ്ട് ദിവസമായിട്ട് വീഡിയോ ഇടലില്ല, ഒരു ഹോസ്പിറ്റൽ കേസ് ആയിരുന്നു. അത് കാരണം കൊണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായില്ല. അപ്പോൾ നമുക്ക് ആ എണ്ണയിലേക്ക് എണ്ണ അടുപ്പത്ത് വെക്കുക. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് തോനൊരു പുളിങ്ങ എടുത്തിട്ട്, നമ്മൾ കൂട്ടാൻ വെക്കണ പുളി എടുത്തിട്ട് നമുക്കത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എണ്ണക്കനുസരിച്ച് വേണം. ഇപ്പോൾ ഇതൊരു കിലോ എണ്ണ ഉണ്ട്. ആ എണ്ണക്ക് നമുക്കൊരു നൂറ് ഗ്രാം പുളി എടുത്തിട്ടുണ്ട്. ആ പുളി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം കരിയുന്ന വരെ നമുക്കത് തീ എത്തിച്ചിട്ട് അതിൽ കിടന്നിട്ട് ഇങ്ങനെ കരിക്കട്ട പോലെ ആവണം. നല്ലോണം ഈ പുളിങ്ങ നല്ലോണം നമുക്ക് കരിക്കട്ട പോലെ ആയാലേ നമുക്കത് അതിനെടുക്കാൻ പറ്റുള്ളൂ. അതുവരെ നമ്മളിത് തീ എത്തിച്ചിട്ട് എണ്ണ നല്ലോണം തിളക്കണം. അപ്പം നല്ലോണം കേട് വന്ന എണ്ണ നമുക്ക് ഇതേപോലെ ചെയ്താൽ നമുക്കത് തലയിലേക്കൊക്കെ വേണ്ടിയിട്ട് കാച്ചാം. തലയിൽ തലയിൽ തേക്കുമ്പോൾ നമുക്ക് എങ്ങനെ കാറിലോട് തേച്ചിട്ടുണ്ടെങ്കിൽ മുടിയൊക്കെ കൊഴിഞ്ഞു പോകും. അപ്പോൾ ഇത് ഇതേപോലെ ചെയ്തിട്ട് നമുക്കിതിലേക്ക് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നമുക്ക് എണ്ണ കാച്ചിയെടുക്കാം. എന്നിട്ട് നമുക്ക് തലയിലേക്ക് തേക്കാം. അപ്പോൾ നല്ല കാറിയ എണ്ണ ആകുമ്പോൾ നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ, കളറൊക്കെ മാറിയിട്ടുണ്ടാവില്ല. അതേപോലെ കളറൊക്കെ മാറിയ എണ്ണ വെച്ചെങ്കിൽ നമുക്ക് ഇത് ഫുഡ് ഉണ്ടാക്കാൻ പറ്റില്ല. ബാക്കിയുള്ളതിനൊക്കെ നമുക്കത് ഉപയോഗിക്കാം. മേല് തേക്കാനോ തല തേക്കാനോ ഒക്കെ നമുക്കത് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലെ നമുക്ക് കരിക്കട്ടാവുന്ന വരെ നമുക്ക് ഇതേപോലെ ഈ കളറ് വരണം നമുക്ക് പുളിങ്ങ. ഇനി നമുക്ക് ചെറിയൊരു കാറിലുള്ള വെച്ചെങ്കിൽ ഇതേപോലെ നമുക്ക് പുളിങ്ങ ഇട്ടിട്ട് ഇതേപോലെ ചെയ്താൽ നമുക്ക് അത് നമുക്ക് ഉപയോഗിക്കാം, ഫുഡ് ഉണ്ടാക്കാനൊക്കെ പറ്റും. ഇത് ഈ കളറ് മാറിയ എണ്ണയാണ് നമുക്കത് ഫുഡ് ഫുഡ് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ കാറിലൊക്കെ മാറിയിട്ടുണ്ടാവും, നൂറ് ശതമാനം ഉറപ്പാണ് ഇതിൻ്റെ കാറിൽ പോകുന്നുള്ളത്. എത്ര കാറിയ എണ്ണയാണെങ്കിലും നമുക്ക് ഇതിങ്ങനെ ചെയ്താൽ കാറിൽ പോകും. അപ്പം നമ്മൾ ഇതേപോലെ ആവണം. നമുക്ക് കൈ വെച്ചാൽ നമുക്കിതിങ്ങനെ പൊടിഞ്ഞ് പോകണം, നല്ല കരിക്കട്ട കളറാവും ഇത്. എന്നാലേ നമുക്ക് ആ കാറിൽ പോകുള്ളൂ. അപ്പോൾ ഇത് എണ്ണയിൽ കിടന്നിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ, കരിഞ്ഞ് വരുമ്പോൾ നമുക്ക് അവിടെ അടുത്തൊന്നും നിൽക്കാൻ പറ്റില്ല. അതേപോലെ നമുക്കത് ഒരു തൊണ്ടൊക്കെ ഇങ്ങനെ ഒരു കാറിൽ പോലെ ഉണ്ടാവും. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, അതേപോലെ ഉണ്ടാവും നമുക്കിത്. അപ്പം നമ്മളത് ചൂടാറിയിട്ട് ഇതേപോലെ നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം ഇതേപോലെ ഇനി എണ്ണ കാറിൽ വരുമ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ആ എണ്ണ എടുത്തിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ നമ്മൾ ആ എണ്ണ എടുത്ത് ചെയ്തിട്ടില്ല, വീഡിയോയിൽ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് വേറൊരു എണ്ണയാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ, ഇത് എല്ലാവരും വീട്ടിൽ നമുക്ക് ഈ എണ്ണ ഉണ്ടാക്കി വെക്കണത് നല്ലതാണ്. എന്തായാലും എല്ലാവരുടെ വീട്ടിലും ഇത് വേണം, കുട്ടികൾക്കും വലിയവർക്കൊക്കെ പറ്റും. ഇത് നമുക്ക് തേക്കിൻ്റെ കൂമ്പ് തന്നെ എടുക്കണം കേട്ടോ. തേക്കിൻ്റെ ഇല കിട്ടുക വെച്ചാൽ അതിൻ്റെ കൂമ്പ് എടുക്കണം, നല്ലോണം തൂമ്പ ഇല. പിന്നെ നമുക്ക് അതിലേക്ക് രണ്ട് മുറിക്കൂട്ടര ഇല അതും കൂടിയിട്ടൊന്ന് മുറിച്ച് കൊടുക്കുക.
ഫ്രഷായിട്ടുള്ള ഇല തന്നെ എടുക്കണം, എന്നാലേ നമുക്കത് എണ്ണ ആവുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഈ എണ്ണ നമുക്ക് പൊള്ളിയാലോ കുട്ടികൾക്ക് ഈ മേലൊക്കെ ഉണ്ടാവുമല്ലോ ഒരു ചിരങ്ങും ചൊറിയൊക്കെ, അതിനൊക്കെ നമുക്ക് ഈ എണ്ണ പുരട്ടി കൊടുത്താൽ നല്ലതാണ്. നമ്മുടെ കൈയൊക്കെ നമുക്ക് എവിടെയെങ്കിലും വെച്ച് പൊള്ളുമല്ലോ, തീയിൻ്റെ അവിടെ കുക്കറിൻ്റെ മേലെ ഇതൊക്കെ. നമുക്കൊരു കുറച്ച് എണ്ണ മതി, ഒരു അമ്പത് ഗ്രാമോ അല്ലെങ്കിൽ അതിലും കുറച്ച് എണ്ണയിലും കുഴപ്പമില്ല. അതിലേക്ക് നമുക്കത് ആ തേക്കിൻ്റെ തൂമ്പ ഇല മുറിച്ചിട്ട് കൊടുക്കുക, രണ്ട് മുറിക്കൂട്ടർ ഇലയും കൂടി മുറിച്ചിട്ട് കൊടുക്കുക. അത് നല്ലോണം ഒന്ന് ആവുന്ന വരെ ഒന്ന് മൊരിയണം, കളറ് മാറൊന്നും വേണ്ട. നല്ലോണം ഒന്ന് മൊരിഞ്ഞാൽ നമുക്കതൊന്ന് മാറ്റിയിട്ട് നമുക്ക് ആ എണ്ണ നമുക്ക് ഇതേപോലെ കളറ് വരും. അപ്പോൾ നമ്മളിപ്പോൾ നേരാക്കി എണ്ണ എടുത്തിട്ട് ചെയ്ത് വെച്ചെങ്കിൽ ഇതേപോലെ കളറ് കാണില്ല. അതും അതേപോലെ ചെയ്യുക, പക്ഷേ വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് ഇതേപോലെ നിങ്ങൾക്ക് കളറ് കാണിച്ചു തരണ്ടേ, അതുപോലെ ആവില്ല. അതുകൊണ്ടാണ് നമുക്ക് വേറെ പുതിയ എണ്ണ എടുത്തത്. ആ എണ്ണ വെച്ചിട്ടും ചെയ്യാം. അപ്പോൾ ഇതേപോലെ ആയിട്ടുണ്ട്, നമുക്ക് കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കതൊരു ചൂടാറിയാലൊരു ഡപ്പയിൽ ആക്കിയിട്ട് ഒഴിച്ച് വെച്ച് കൊടുക്കുക. കുറേ നാൾ നമുക്കത് ഉപയോഗിക്കാം. ഇത് നമുക്ക് എന്തായാലും ഇത് വീട്ടിൽ നമുക്കിത് ഉള്ളത് നല്ലതാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ഉണ്ടാക്കണം. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ വെച്ചിട്ട് വീഡിയോ എടുത്തതാണ്. ഇത് കുറച്ച് മതി, കുറേ ദിവസം നമുക്ക് കുറേ കാലം നമുക്കിതിങ്ങനെ തൊട്ട് പുരട്ടിയിട്ട് നമുക്കിത് പൊള്ളിയതും കുട്ടികളുടെ മേൽ മുറി ഉണ്ടെങ്കിലോ, ഇനി നമുക്ക് മഴക്കാലത്തൊക്കെ നമ്മുടെ കാലിൻ്റെ അടിയിൽ മഴ ചെളിയിലൊക്കെ നടന്നിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, അതിന് നമുക്കിത് തേച്ച് കൊടുക്കാം. ചൊറിഞ്ഞ് പൊട്ടുകയൊക്കെ ചെയ്യുമല്ലോ, അതിന് ഇത് തേച്ച് കൊടുക്കാം. എന്താണേലും ഇത് തേച്ച് കൊടുക്കുക. ഇനി എല്ലാവരും ഈ രണ്ട് വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതേപോലെ ഒന്ന് ചെയ്തിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും ഇതെല്ലാവർക്കും ഒരു ഉപകാരപ്പെട്ട വീഡിയോ ആണ്, എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ എണ്ണ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്കത് അരിക്കണം കേട്ടോ. അതിൻ്റെ ഈ ഇല നമ്മൾ ഇട്ടതല്ലേ, അപ്പോൾ അതിൻ്റെ പൊടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മുറിയുമ്മലൊക്കെ പറ്റി പിടിക്കും. അപ്പോൾ അത് അരിച്ചിട്ട് വേണം നമുക്കതൊരു കുപ്പിയിലാക്കി കൊടുക്കാൻ. ഇത് രണ്ടും ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇതൊന്ന് കണ്ടിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.